ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് പേര് മെസ്സേജ് അയച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, സഹേൽ ആപ്പിലൂടെ എങ്ങനെയാണ് വാക്സിനേഷൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, സഹേൽ ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വസാറത്ത് സഹായി 4, നമ്മൾ 1 2 3 4 ഈ അറ്റത്തുള്ള ബയാനാത്ത് നോക്കുക. ബയാനാത്തിൽ പോയിട്ട് ഈ 2 4 ഓപ്ഷൻസാണ് ഉള്ളത്. അതിൽ ലാസ്റ്റത്തെ വസാറത്ത് സഹ എന്നുള്ള ഈ ഓപ്ഷൻ എടുക്കുക. അതിൽ ഹാല തത്തീം എന്നുണ്ട് ഒന്ന്, വസാറത്ത് സഹാന്റെ താഴത്തെ ഹാല തത്താം, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതാ ഈ തത്തായിമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാലൂമാത്ത് ആൻഡ് തത്തായിം ഉണ്ടാവും. അതിൽ തഫാസിൽ തത്തായിം, ഇതാണ് സർട്ടിഫിക്കറ്റ്. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്ഷൻ വരും. അതിൽ വാട്സപ്പിൽ വേണമെങ്കിൽ വാട്സപ്പിൽ, ഇമെയിലിൽ വേണമെങ്കിൽ ഇമെയിലിൽ, എങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അതായത് ഇപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഓക്കെ.